بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. وشرح الصدر ووضع الوزر. وشرح الصدر, അവിടെ നിൻ്റെ മനസ്സ് അള്ളാഹു താല തുറന്നു കൊടുത്തു, വിശാലമാക്കി കൊടുത്തു. ഇനി മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അവിടെ നിൻ്റെ നെഞ്ച് തുറന്ന് മലക്കുകൾ കൽബ് ക്ലിയറാക്കി കൊടുത്തു, കൽബ് സംസം വെള്ളം കൊണ്ട് കഴുകി എന്നും നമുക്ക് വേണമെങ്കിൽ അർത്ഥം വെക്കാം. വഷർഹി സ്വദ്രി വവളഇൽ വിസിരി, അവിടെ നിൻ്റെ എല്ലാ ഭാരങ്ങളും അള്ളാഹു താല എടുത്തു കളഞ്ഞു. വറഫ്ഇ ദിക്രി വഇസ്സത്തിൻ നസ്രി. വറഫ്ഇ ദിക്രി, അവിടെ നിന്നെക്കുറിച്ചുള്ള പരാമർശം ലോകമൊട്ടാകെ വ്യാപിച്ചു. എല്ലാ സ്ഥലത്തും തങ്ങളെക്കുറിച്ചുള്ള പരാമർശമുണ്ട്, തങ്ങളെക്കുറിച്ചുള്ള മദ്ഹുകളുണ്ട്, ബാങ്ക് കൊടുക്കുമ്പോഴും അല്ലാത്ത സന്ദർഭത്തിലും. വനുസൂലി സക്കീനത്തി വ ഈതാഇൽ കിതാബി, സക്കീനത്തിറങ്ങി. ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വ അൻസലല്ലാഹു സക്കീനത്തഹു അലാ റസൂലിഹി വഅലൽ മുഅ്മിനീൻ. സൂറത്തുൽ ഫത്ഹിൽ അള്ളാഹു തആല സമാധാനം ഇറക്കി കൊടുത്തിട്ടുണ്ട്. വ ഈതാഇൽ കിതാബി വസ്സബ്ഇൽ മസാനി വൽ ഖുർആനിൽ അളീം, സബ്ഉൽ മസാനിയും ഖുർആനും ഇറക്കി കൊടുത്തു. വ അന്നഹു ബഅസഹു റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകാനു ലോകങ്ങൾക്കും അനുഗ്രഹം ചെയ്തുകൊണ്ടാണ് അവിടുന്ന് നിയോഗിച്ചിട്ടുള്ളത്. വൽ ഹുക്മു ബൈനന്നാസി ബിമാ അറാഹുല്ലാഹ്, അള്ളാഹു കാണിച്ചു കൊടുത്ത കാര്യങ്ങൾ കൊണ്ട് ജനങ്ങൾക്കിടയിൽ വിധി തീരുമാനിച്ചവരാണ്. വലൈസ ദാലിക ലിഗൈരിഹി മിനൽ അംബിയാഇ അലൈഹിം വഅലൈഹി വഅലൈഹി സ്വലാത്തു വസ്സലാം ഹസ്ബ മാ നതഖ ബിഹിൽ ഖുർആനുൽ അദീം. വൽ ഖസമു ബിസ്മിഹി, അള്ളാഹു തആല നബി തങ്ങളുടെ പേര് വിളിച്ച് സത്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ വൈജാബത്തി ദഅവതിഹി, അള്ളാഹുവിൻ മുത്തുനബിയുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം ചെയ്തിട്ടുണ്ട്. വശഹാദത്തി ബൈനൽ അംബിയാഇ വൽ ഉമമി യൗമൽ ഖിയാമ വൽ മഹബ്ബത്തി വൽ ഖുല്ലത്തി, ഹബീബ് എന്ന പദവിയും തങ്ങൾക്കുണ്ട്, ഖലീൽ എന്ന പദവിയും തങ്ങൾക്കുണ്ട്. വഗൈറു ദാലിക മിമ്മാ ലാ യുഹ്സാ കസ്റത്തൻ, അങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത പ്രത്യേകതകൾ അള്ളാഹു തആല നൽകി ആദരിച്ചവരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാല ഇബ്നുൽ മുനയ്യിർ ഔജബല്ലാഹു ഫീ ഹഖ്ഖിഹി അലൈഹി സ്വലാത്തു വസ്സലാം അൻ യുഅ്സറ അലൻ നഫ്സി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ അല്ലാഹു തആല നമ്മളോട് നിർബന്ധിച്ച കാര്യമാണ് അൻ യുഅ്സറ അലൻ നഫ്സി, തങ്ങളെ മുന്തിക്കണം, തങ്ങൾക്ക് പ്രാമുഖ്യം നൽകണം, നമ്മുടെ സ്വന്തം നഫ്സിനേക്കാൾ തങ്ങൾക്ക് പ്രാമുഖ്യം നൽകണം. അൻ യകൂന അഹബ്ബ ഇലാ കുല്ലി മുഅ്മിനിൻ മിൻ നഫ്സിഹി, ഓരോരുത്തർക്കും ഓരോ സത്യവിശ്വാസിക്കും സ്വന്തം നഫ്സിനേക്കാൾ കൂടുതൽ തങ്ങൾ പ്രിയപ്പെട്ടവനാകണം. ഈ ഒരു പ്രത്യേകതയാണ് ഏറ്റവും കൂടുതലായി നമ്മിൽ പ്രാവർത്തികമായി ഉണ്ടാവേണ്ടത്. ഇതുവരെ നമ്മൾ പറഞ്ഞതൊക്കെ തങ്ങളുടെ പ്രത്യേകതകളാണ്. ചിലതൊക്കെ നമ്മൾ പ്രാവർത്തി പ്രയോഗവൽക്കരിക്കേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോൾ പറഞ്ഞത് ഏറ്റവും പ്രധാനമായത് നമ്മെക്കാൾ നമുക്ക് പ്രധാനപ്പെട്ടവരായിരിക്കണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അൻ യകൂന അഹബ്ബ ഇലാ കുല്ലി മുഅ്മിനിൻ മിൻ നഫ്സിഹി. അതുകൊണ്ടൊരിക്കൽ സഅദ് റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധം നടക്കുന്ന അന്ന് പറഞ്ഞല്ലോ, നഹരി ദൂന നഹരിക, നഹരി ദൂന നഹരിക, തങ്ങളെ എൻ്റെ നെഞ്ച് കടന്നിട്ടേ നിങ്ങളെ നെഞ്ച് ഉണ്ടാ നിങ്ങളെ നെഞ്ചിലേക്ക് അമ്പ് എത്തുകയുള്ളൂ. അതായത് ഞാൻ മരിച്ചിട്ട് എൻ്റെ മയ്യത്തിൽ ചവിട്ടി മാത്രമേ നിങ്ങളുടെ അടുത്തേക്ക് ശത്രുക്കൾ വരികയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരർത്ഥം. ലാ ഖിലാഫ് അന്ന ഹാദാ ലാ യജിബു ലിഗൈരിഹി, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ മാത്രമേ ഈ ഒരു നിർബന്ധമുള്ളൂ. തങ്ങൾക്ക് വേണ്ടി നമ്മൾ നാം നമ്മെ സ്വയം തിരഞ്ഞെടുക്കുകയും തങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യൽ നിർബന്ധമാണ്. മിൻ ഖസാഇസിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ് അന്നഹു ലം യകുൻ യമുറു ഫീ തരീഖിൻ ഫയത്തബിഉഹു ഫീഹി അഹദുൻ. നബി തങ്ങൾ ഒരു വഴിയിൽ കടന്നുപോയി, ഒരു വഴിയിലൂടെ തങ്ങൾ കടന്നുപോയി, അതിനുശേഷം മറ്റൊരാൾ ആ വഴിയിലൂടെ കടന്നു വന്നാൽ ഇല്ലാ അറഫാന്നഹു സലക്കഹു മിൻ തൈബിഹി, ഈ വഴിയിലൂടെ നബി തങ്ങൾ പോയിട്ടുണ്ട് എന്ന് ഇയാൾക്ക് അറിയാൻ കഴിയും. മിൻ തീബിഹി, തങ്ങളുടെ സുഗന്ധം കാരണം, തങ്ങളടിച്ച അത്തറ് കാരണം എന്നല്ല, തങ്ങൾ ഉപയോഗിച്ച സ്പ്രേയോ അല്ലെങ്കിൽ അത്തറോ കാരണമല്ല, തങ്ങളുടെ ശരീരത്തിൻ്റെ സുഗന്ധം കാരണം ഇതിലൂടെ നബി തങ്ങൾ കടന്നുപോയിട്ടുണ്ട് എന്ന് പിന്നിൽ വന്നവർക്ക് അറിയാൻ കഴിയുമായിരുന്നു. ദക്കറഹുൽ ബുഖാരി, ഇത് പറഞ്ഞത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആണ്. കാനത്ത് തിൽക റായിഹത്തഹു ബിലാ തീബിൻ, ഈ പറഞ്ഞത് അത്തർ ഉപയോഗിക്കാതെയുള്ള ശരീരത്തിൻ്റെ സ്വയം സുഗന്ധമായിരുന്നു എന്ന് പണ്ഡിതന്മാർ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഒരു സംഭവത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും കൂടി നിൽക്കുന്ന ഒരു സദസ്സ്, അവിടേക്ക് ഒരു തേനീച്ച വന്ന സംഭവം കിതാബുകളിലുണ്ട്. ആ തേനീച്ച വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വന്നിട്ട് സംസാരിച്ചു തങ്ങളോട്. എന്താ തേനീച്ച പറയുന്നത്? തങ്ങളെ, നിങ്ങളായിരുന്നോ? ഞങ്ങൾ നിങ്ങളല്ല വേറെ പൂവാണ് എന്ന് കരുതി ഈ ഭാഗത്തു കൂടെ വന്നതാണ്. അപ്പോൾ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? അപ്പോൾ തേനീച്ച പറഞ്ഞു, ഞങ്ങൾ തേന് ശേഖരിക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് സുഗന്ധം കിട്ടിയപ്പോൾ, സുഗന്ധം വന്നപ്പോൾ ഞങ്ങൾ കരുതി പൂവ് ഉണ്ടാകുമെന്ന് കരുതി ഞങ്ങൾ വന്നു നോക്കിയതാണ്. കാരണം ഞങ്ങൾക്ക് തേൻ ശേഖരിക്കണമെങ്കിൽ പൂവ് വേണമല്ലോ. അപ്പോൾ പൂവിൽ പോയി തേൻ ശേഖരിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ തിരഞ്ഞ് നടക്കുമ്പോൾ ഒരു ഭാഗത്തു നിന്ന് നല്ല സുഗന്ധം വന്നു. അപ്പോൾ അത് തേടി വന്നപ്പോൾ നിങ്ങളെയാണ് കണ്ടത് എന്ന് തേനീച്ച പറയുന്നുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, സ്വഹാബത്ത് ഇത് കേൾക്കുകയാണ്. തങ്ങൾ ചോദിച്ചു, നിങ്ങൾ, എനിക്കൊരു സംശയമുണ്ട്. എന്താണ് തങ്ങളുടെ സംശയം? നിങ്ങൾ വ്യത്യസ്ത പൂക്കളിൽ നിന്ന് വ്യത്യസ്ത രുചികളുള്ള തേനുകളാണല്ലോ നിങ്ങൾ ശേഖരിക്കുക. ചുവപ്പ് പൂവ്, പച്ച നിറത്തിലുള്ളത്, വെള്ള നിറത്തിലുള്ളത്, അങ്ങനെ പല കളറിലുള്ള പൂക്കളുണ്ടാകും. ആ പൂക്കൾ വ്യത്യസ്ത നിറത്തിലുള്ള വ്യത്യസ്ത രുചികളുള്ള തേനുകൾ ശേഖരിച്ച് നിങ്ങൾ നിങ്ങളുടെ തേനീച്ചയുടെ കൂട്ടിൽ കൊണ്ടുപോയി നിങ്ങൾ ഉണ്ടാക്കുന്ന തേന് ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ അത് ഒരേ ഒറ്റ രുചിയിലാണല്ലോ കിട്ടുന്നത്, അതിൻ്റെ ടേസ്റ്റ് ഒറ്റ രുചിയാണല്ലോ, ഇതെങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ തേനീച്ചകൾ പറയുന്നുണ്ട്, തങ്ങളെ, ഞങ്ങൾ വിവിധ ആളുകൾ വിവിധ തേ പൂക്കളിൽ നിന്ന് തേൻ ശേഖരിച്ച് നിങ്ങൾ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും. ആ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങളുടെ പേരിൽ ഞങ്ങൾ സ്വലാത്ത് ചൊല്ലും. നിങ്ങളുടെ പേരിൽ ഞങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് ആ വ്യത്യസ്ത രുചികളുള്ള തേനുകളെല്ലാം ഒരേ ഒരു രുചിയായി, ഒറ്റ രുചിയായി നിങ്ങൾക്ക് അനുഭവപ്പെടാ അനുഭവപ്പെടുന്ന രുചിയായിത്തീരുന്നു എന്ന് ആ തേനീച്ച മറുപടി പറഞ്ഞത് കിതാബുകളിൽ കാണാം. സഹോദരന്മാരെ, Rabeeul Awwal ഇൽ നമ്മൾ മൗലിദുകൾ ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി. ഈ സ്വലാത്തുകളും മൗലിദുകളും കൊണ്ട് നമുക്ക് ഇരുവീട്ടിലും രക്ഷപ്പെടാനുള്ള വഴിയായി നാം കാണണം. തിരുനബിയോടുള്ള മഹബത്ത് നമ്മൾ വർദ്ധിപ്പിക്കാനുള്ള വഴികൾ കാണണം. അതുപോലെ അവിടുന്നിൻ്റെ ജീവിതങ്ങൾ, അവിടുന്നിൻ്റെ പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നാം ശ്രമിക്കണം. ഏറ്റവും പ്രധാനമായി ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ ഉൽദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം സമ്പത്തിനേക്കാളും സന്താനങ്ങളെക്കാളും സ്വന്തം ശരീരത്തെക്കാളും മുത്തുനബിയെ സ്നേഹിക്കാതെ നമ്മളിൽ ഒരാളും പൂർണ്ണ സത്യവിശ്വാസിയാവുകയില്ല എന്ന ഹദീസ് എപ്പോഴും നമുക്ക് ഓർമ്മ വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.